എല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ദേശീയതലത്തിലെയും സംസ്ഥാന തലത്തിലെയും CPM നേതാക്കളും പ്രവർത്തകരുമെല്ലാം AKG ഭവനിലുണ്ട്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
പി ബസന്ത് അവിടെ നിന്നും വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ബസന്ത്, AKG ഭവനിലാണ് ഭൗതിക ശരീരമുള്ളത്. ഒരുപക്ഷേ നാളെ മുതൽ നടക്കുന്ന യോഗങ്ങളിലും മറ്റ് ചർച്ചകളിലും ഒന്നും തന്നെ YECHURY ഇല്ലാത്ത ഒരു AKGBHAVAN എന്നതായിരിക്കും. ഈ കാലം അത്രയും AKG ഭവനിൽ എന്തെല്ലാം നടന്നിട്ടുണ്ടോ അതിലെല്ലാം YECHURY പങ്കാളിയായിരുന്നു. ഇനി അങ്ങനെയൊന്നില്ല എന്നുള്ളത് പാർട്ടി പ്രവർത്തകരെ ആകെ, നേതാക്കളെ ആകെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു കാര്യം കൂടിയാണ്. വൈകാരികമായ യാത്രയയപ്പ് തന്നെയാണ് നേതാക്കളും അണികളുമെല്ലാം യെച്ചൂരിക്ക് അവിടെ നൽകുന്നതല്ലേ? എങ്ങനെ പോകുന്നു?
തീർച്ചയായും വൈകാരികമായ ഒരു യാത്രയയപ്പ് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അല്പസമയം മുമ്പ് കേരള ഘടകത്തിന് വേണ്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan പുഷ്പചക്രം അർപ്പിച്ചു. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും നേരത്തെ പുഷ്പചക്രം അർപ്പിച്ചിരുന്നു. ഇപ്പോൾ ത്രിപുരയിലെ നേതാവ് മണിക് സർക്കാർ, മുൻ മുഖ്യമന്ത്രി മണിക് സർക്കാരാണ് അല്പസമയം മുമ്പ് യെച്ചൂരിക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി ഇവിടെ എത്തിയിട്ടുള്ളത്. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് മന്ത്രിമാരായ KN Balagopal, Saji Cherian, അതോടൊപ്പം തന്നെ വാസവൻ, MB Rajesh, Muhammad Riyas തുടങ്ങിയവരൊക്കെ തന്നെ ഇപ്പോൾ ഇവിടെ അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ എത്തിയിട്ടുണ്ട്. പാർട്ടി ആസ്ഥാനത്ത് ഏറെ വൈകാരികമായ രംഗങ്ങളാണുള്ളത്. ചെറുപ്പക്കാർക്ക് എന്നും ഒരു വഴികാട്ടിയായിരുന്നു സീതാറാം YECHURY എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അതുകൊണ്ട് തന്നെ യുവ നേതാക്കളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. യുവ നേതാക്കൾ കണ്ണീരണിഞ്ഞുകൊണ്ട് തന്നെയാണ് പാർട്ടി നേതാവിന് വിട പറയുന്നത്. കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി അല്പസമയത്തിനകം ഇവിടെ എത്തി യെച്ചൂരിക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കും. വളരെ വൈകാരികമായ ബന്ധം തന്നെയാണ് സോണിയാഗാന്ധിക്ക് രാഹുൽ ഗാന്ധിക്കും സീതാറാം യെച്ചൂരിയുമായി ഉള്ളത്. UPA രൂപീകരണം അടക്കമുള്ള വിഷയങ്ങളിൽ YECHURY എടുത്തിട്ടുള്ള പങ്ക് ഇരുവരും അനുശോചന സന്ദേശത്തിൽ ഓർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. DMK നേതാക്കളും അല്പസമയത്തിനകം ഇവിടെ എത്തും. മുഖ്യമന്ത്രി MK Stalin അമേരിക്കയിൽ നിന്നും ഇന്ന് പുലർച്ചെയാണ് ചെന്നൈയിലെത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എത്തുന്നില്ല. പകരം മകൻ ഉദയനിധി സ്റ്റാലിൻ എത്തുന്നുണ്ട്. കനിമൊഴി അല്പസമയത്തിനകം AKG ഭവനിൽ എത്തുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. CPM-ന്റെ തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറി ബാലകൃഷ്ണൻ, അതോടൊപ്പം തന്നെ അവിടെ നിന്നുള്ള മുതിർന്ന നേതാവായ വസുകി തുടങ്ങിയവരൊക്കെ തന്നെ ഇവിടെ എത്തുന്ന കാഴ്ചയാണുള്ളത്. യെച്ചൂരിയുടെ ഭാര്യ, സീതാറാം യെച്ചൂരിയുടെ ഭാര്യ സീമ ചിഷ്ടി പോളിറ്റ് ബ്യൂറോ അംഗങ്ങളോടൊപ്പം തന്നെ ഇരിക്കുന്നുണ്ട്. ഇന്ന് ഏകദേശം 3 മണിവരെ പാർട്ടി ആസ്ഥാനത്ത് പൊതുദർശനത്തിന് ശേഷം മൃതദേഹം 14 അശോക റോഡ്, അതായത് CPM ഡൽഹിയിലേക്ക് ആസ്ഥാനം മാറ്റിയ ശേഷം ആദ്യമായി കേന്ദ്ര കമ്മിറ്റി ഓഫീസായി പ്രവർത്തിച്ച സ്ഥലമാണത്. അവിടം വരെ പദയാത്രയായി ഈ മൃതദേഹം കൊണ്ടുപോകാനാണ് ഇപ്പോൾ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിനുശേഷം എയിംസിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി ഭൗതിക ശരീരം കൈമാറണം എന്നുള്ള യെച്ചൂരിയുടെ ആഗ്രഹം സാധിച്ചുകൊണ്ട് അവിടെ വെച്ച് എയിംസിലെ
ശരി, അത്യന്തം വൈകാരികമായ സാഹചര്യമാണ് ഡൽഹിയിലെ AKG ഭവനിലുള്ളത്.